Hello all, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Industries Extension Officer പരീക്ഷ ഈ വരുന്ന ഫെബ്രുവരി 18-ന് നടക്കാനിരിക്കുകയാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്കാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അതിന് സിലബസ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, റിവിഷൻ ചെയ്താൽ മാത്രം പോരാ, കൃത്യമായ മാതൃകാ പരീക്ഷകളും പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായി Tech PSC നിങ്ങൾക്കായി ഒരുക്കുന്നു IEO smart mock test series. അതിനു മുൻപ് ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറിന്റെ പ്രധാനപ്പെട്ട കുറച്ച് പോസ്റ്റ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ. കാറ്റഗറി നമ്പർ 30/2024 ആണ്. ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്. Name of post Industries Extension Officer. Scale of pay, basic pay തന്നെ എത്ര നോക്കൂ, എത്ര ഇൻട്രസ്റ്റിംഗ് ആണെന്ന്. 50,200 രൂപ മുതൽ 1,05,300 രൂപ വരെ സാലറി സ്കെയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. റിക്രൂട്ട്മെന്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഈ ഒരു പരീക്ഷയ്ക്ക് റിക്വയർഡ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനുള്ള 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതുമാണ്. Exam Date നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ 18/2/2025 Exam Date ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്ക് നേടാനായി Tech PSC Industries Extension Officer mock test series ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു സീരീസിന്റെ അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിയാൽ, കേരളത്തിലെ അതിവിദഗ്ധരായ അധ്യാപകർ തയ്യാറാക്കിയ 5000-ലധികം ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനോട് കൂടിയ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ടോപ്പിക് വൈസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ PSC model mock ടെസ്റ്റുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങളുമുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് എക്സാം തീയതി വരെയും വാലിഡിറ്റിയും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ പ്രൈസ് തന്നെയാണ്. വെറും 599 എന്ന നിസ്സാരമായ പ്രൈസിൽ നിങ്ങൾക്ക് ഈ മോക്ക് ടെസ്റ്റ് സീരീസ് സ്വന്തമാക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിജയം ഉറപ്പിച്ചോളൂ. ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകൾ.